വനിസാഉൻ, ചില സ്ത്രീകളുണ്ട്, കാസിയാത്തുൻ ആരിയാത്തുൻ. കാസിയാത്ത് എന്ന് പറഞ്ഞാൽ ഒരു വസ്ത്രം ധരിച്ചിട്ടുണ്ട്, ആരിയാത്തുൻ എന്നാൽ അവർ നഗ്നരാണ്. ഈ വാക്കിന് രണ്ട് വിശദീകരണങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. ചില ആളുകൾ പറഞ്ഞു അതിൻ്റെ ഉദ്ദേശം അവർ നല്ല വസ്ത്രവും മതപരമായ വേഷവും ഒക്കെ ധരിച്ചിട്ടുണ്ട്, പക്ഷെ അവരുടെ ഹൃദയത്തിൽ തഖ്വയില്ല, അമലില്ല. അപ്പൊ ഇവിടെ വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും പരലോകത്തെത്തിയാൽ ഇതൊക്കെ എടുത്തു മാറ്റപ്പെടും, അവരവിടെ വഷളാക്കപ്പെടും. ഇവിടെ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പക്ഷേ ദീനില്ല, ജീവിതത്തിൽ ദീനില്ല. രണ്ടാമത്തെ അർത്ഥം ചിലർ പറഞ്ഞു കാസിയാത്തുൻ ആരിയാത്ത് എന്ന് പറഞ്ഞാൽ ശരീരം പുറത്തേക്ക് കാണുന്ന രൂപത്തിലുള്ള വസ്ത്രമാണ്. അത് ട്രാൻസ്പെറൻ്റ് ആകാം, അതല്ലെങ്കിൽ വളരെ ടൈറ്റായ വസ്ത്രവുമായിരിക്കാം. ഇത് രണ്ടും ശരീരം കാണിക്കുന്നതാണ്. അതിലൊന്ന് മറ്റൊന്നിനേക്കാൾ കടുത്തതാണ്. ട്രാൻസ്പെറൻ്റായ വസ്ത്രം ടൈറ്റായ വസ്ത്രത്തെക്കാൾ ഗുരുതരമാണ്. ഇന്ന് കാലത്ത് ആളുകൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ ഈ രൂപത്തിലുള്ളതാണ്. ഇത് ഭർത്താവിന് മുൻപിൽ ഭാര്യയ്ക്ക് ധരിക്കാം, തെറ്റില്ല. അതല്ലെങ്കിൽ ഭാര്യയ്ക്ക് മുൻപിൽ സുതാര്യമായ വസ്ത്രം ഭർത്താവിന് ധരിക്കാം, അനുവദനീയമാണ്. അതല്ലെങ്കിൽ ഇടുങ്ങിയ വസ്ത്രം ധരിക്കാം, ഇതൊക്കെ അനുവദനീയമാണ്. പക്ഷേ അതല്ലാത്ത ആളുകൾക്ക് മുൻപിൽ ഈ വസ്ത്രം ധരിക്കുക എന്നത് പാടില്ല, നിഷിദ്ധമാണ്.